Team Mammookka ആദ്യ റൗണ്ടിൽ തന്നെ അവരുടെ കരുത്ത് തെളിയിച്ചിരിക്കുന്നു. ബട്ട് ടീം സുരേഷ് ചേട്ടൻ ഒട്ടും പുറകിലല്ല. അടുത്ത റൗണ്ടിൽ തീർച്ചയായും ഒരു തിരിച്ചുവരവ് നടത്തും എന്ന് തീർച്ചയായും നോക്കിക്കാണാം. അടുത്ത റൗണ്ടിലേക്ക് നമ്മൾ ഉടൻ കടക്കുന്നു. സോ ഒപ്പം തന്നെ ക്രിക്കറ്റ് കളിക്കാനുള്ള മൂന്ന് ടീമിന്റെ അംഗങ്ങളും ദയവുചെയ്ത് സ്റ്റേജിന്റെ ബാക്കിലേക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്രിക്കറ്റിനുള്ള പ്ലെയേഴ്സ് ദയവുചെയ്ത് എത്രയും പെട്ടെന്ന് ബാക്ക് സ്റ്റേജിലേക്ക് എത്തണം. സോ ദയവുചെയ്ത് ആ ഒരു അനൗൺസ്മെന്റ് ശ്രദ്ധിക്കണം. അടുത്ത റൗണ്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ ആദ്യ റൗണ്ടിൽ ടീം മമ്മൂക്ക വിജയിച്ചിരിക്കുന്നു. രണ്ടാം റൗണ്ടിലേക്ക് കടക്കുകയാണ് ടീം സുരേഷ് ചേട്ടൻ. ഈ മത്സരം വിജയിക്കും എന്നത് തീർച്ചയാക്കിക്കൊണ്ട് തന്നെ അവർ ഈ മത്സരത്തെ, ഈ റൗണ്ടിനെ അഭിമുഖീകരിക്കുന്നു. Shajon, Kiran Raj, Kunhikrishnan, Jeeja Surendran, Shabnam, Yamuna, Bijukuttan, Anumohan and Irshad. All the best. So three rounds ആണ് ഉണ്ടാവുക. ലീഡ് കിട്ടുന്ന ടീം വിജയിക്കും. നമുക്കറിയാം, ആദ്യ മത്സരം നമ്മൾ കണ്ടതാണ്. വാശിയേറിയ രണ്ടാം മത്സരത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. All the best both the sides, team Suresh Gopi and team Lalettan. Bijukuttan ഒന്ന് ഇവിടേക്ക് വരാമോ? ബിജു ബിജുക്കുട്ടൻ.
So most entertaining മത്സരത്തിലേക്ക് നിങ്ങളേവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. So all the best both the sides. അത്യുജ്വലമായ മത്സരം, രണ്ടാം മത്സരം ഇവിടെ നടക്കാൻ പോകുന്നു. All the best. Here we go. നല്ലൊരു കൈ കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കാം. ഓൾ ഓഫ് യു, നല്ല കൈ. All of you, all of you please. Come on guys, come on, come on. Come on both the teams. Come on Suresh team, come on, come on, വിട്ടുകൊടുക്കരുത്. Oh my God, super performance here by team Lalettan. ആധികാരികമായി തന്നെ ആ ഒരു ഫസ്റ്റ് റൗണ്ട് അവർ വിജയിച്ചിരിക്കുന്നു. പക്ഷേ ടീം സുരേഷ് ഏട്ടൻ ഒട്ടും പുറകിലല്ല, അടുത്ത റൗണ്ടിൽ തിരിച്ചു വരവ് നടത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സെക്കൻഡ് സെക്കൻഡ് റൗണ്ടിന് വേണ്ടി അടുത്ത ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സോ രണ്ടാം റൗണ്ടിൽ ആരായിരിക്കും വിജയിക്കുക നോക്കാം. വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. Suresh Gopi team versus team Lalettan. So കരുത്ത് തെളിയിക്കാനുള്ള ഒരു അവസരം കൂടി ഇവിടെ രണ്ട് ടീമിനുമുണ്ട്. ആദ്യ റൗണ്ടിൽ വളരെ ആധികാരികമായിട്ട് തന്നെ ഭീമൻ രഘുചേട്ടന്റെ ടീം വലിച്ചിട്ടിരിക്കുന്നു ടീം സുരേഷ് ചേട്ടനെ. പക്ഷേ ശ്രീ സുനിൽ സുഖദ മുന്നിൽ നയിക്കുന്ന ടീം സുരേഷിന്റെ ടീമും തിരിച്ചു വരവ് നടത്തുമെന്ന് നോക്കാം. ഒരു ഗംഭീര കൈ കൊടുക്കാം. അത്യുജ്വലമായ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൈയടിക്കുക, എല്ലാവരും കൈയടിച്ച് ആ ഒരു നമ്മുടെ സപ്പോർട്ട് രേഖപ്പെടുത്തുക. വിട്ടുകൊടുക്കരുത്. Come on guys, come on, come on Suresh team. Up, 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 come on, come on guys, come on. വളരെ ആവേശഭരിതമായ മത്സരം ഇവിടെ ഭീമൻ രഘുചേട്ടൻ പിടിച്ചിട്ടിരിക്കുന്നു. ടീമും ടീം ലാലേട്ടൻ ഇവിടെ വിജയിച്ചിരിക്കുകയാണ്. അമേസിംഗ് മാച്ച്, സൂപ്പർ പെർഫോമൻസ്, ആധികാരികമായിട്ടുള്ള ആ ഒരു പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചിരിക്കുന്നു. പക്ഷേ കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു ടീം സുരേഷ് ഏട്ടൻ as well. So final grand ഫിനാലയിലേക്ക് നമ്മൾ കടക്കുകയാണ്.
So grand ഫിനാലയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. മമ്മൂട്ടിയും ലാലേട്ടനും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. നാം ഏവരും ഒരുപാട് ആരാധിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ തന്നെയാണ്, നമ്മുടെ സൂപ്പർ സ്റ്റാർസ് തന്നെയാണ് ഇവിടെ ഗ്രാൻഡ് ഫിനാലയിലും എത്തിയിരിക്കുന്നത്. Team Mammukka versus team Lalettan നമുക്കിവിടെ ആസ്വദിക്കാം ഇതിനുശേഷം. സോ ടീംസ് എത്രയും പെട്ടെന്ന് റെഡിയായി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്രിക്കറ്റിനുള്ള ടീംസ് റെഡിയായി നിൽക്കണം. സോ ഗ്രാൻഡ് ഫിനാലെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. Team Lalettan versus team Mammookka. The best both the sides. നല്ല കൈ കൊടുത്ത് നമുക്ക് ഇവരെ എൻകറേജ് ചെയ്യാം. സോ ടീം മമ്മൂട്ടി ഇവിടെ ആദ്യ മത്സരം വിജയിച്ചിരിക്കുന്നു. സോ രണ്ട് ക്യാപ്റ്റൻസ് തമ്മിലുള്ള മത്സരം കൂടിയായി മാറുകയാണിത്. ശ്രീ അബു സലേം വേഴ്സസ് ഭീമൻ രഘു. നോക്കാം ഈ മത്സരത്തിൽ ആര് ജയിക്കും. രണ്ടാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു. യെസ് യെസ് ഫിനാലാണ്, ഫിനാലെയാണ്, grand finale. Team Mammootty versus team Lalettan. Team Lalettan നയിക്കുന്നത് ഭീമൻ രഘു. അബു സലീമാണ് ടീം മമ്മൂക്കയുടെ ടീമിനെ നയിക്കുന്നത്. മറ്റു കരുത്തുറ്റ താരങ്ങൾ രണ്ട് വശത്തും ഇരുവശത്തും നമുക്ക് കാണാം. So all the best grand finale. നല്ലൊരു കൈ കൊടുത്ത് അവരെ എൻകറേജ് ചെയ്യാം. ഓൾ ഓഫ് you, നല്ല കൈ, ഓൾ ഓഫ് you. വളരെ കരുത്തുറ്റ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുവശവും വളരെ നല്ല ആവേശത്തോടു കൂടി തന്നെ വലിക്കുകയാണ്. നോക്കാം ആര് ജയിക്കുമെന്ന്. ഒട്ടും പിറകിലല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു ടീം ലാലേട്ടൻ. മാത്രമല്ല ടീം Mammootty അവരും പൊരുതുകയാണ്. വിട്ടുകൊടുക്കില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ ആ ഒരു ആവേശം എടുത്തു കാണിക്കുന്ന ഒരു മത്സരം കൂടിയായി മാറുകയാണ് ഇവിടെ. അപ്പ്, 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 നല്ല കൈ കൊടുത്ത് നമുക്കിവരെ പ്രോത്സാഹിപ്പിക്കാം. All of you. ഒരു ഗംഭീര കൈയടി. വളരെ നല്ലൊരു പോരാട്ടത്തിനൊടുവിൽ ടീം മമ്മൂട്ടി, അബു സലീം നയിക്കുന്ന ടീം മമ്മൂട്ടിയുടെ ടീം രണ്ടാമത്തെ റൗണ്ടിൽ വിജയിച്ചിരിക്കുന്നു. Congratulations. So Mammootty team വിജയിച്ചിരിക്കുന്നു. Congratulations. Lalettan team first runner up ആയിരിക്കുന്നു. സുരേഷിന്റെ ടീം തേർഡ് ആയി മാറിയിരിക്കുന്നു. ഒരു ഒരു മിനിറ്റ് നമുക്ക്. So winning team captain Abu Saleem നമ്മുടെ ഒപ്പമുണ്ട്. ചേട്ടാ, എങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ മത്സരം ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു. എന്താണ് പറയാനുള്ളത്?
കളിച്ചൊക്കെ ജയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ജയിച്ചു.
ടീം മമ്മൂട്ടി നല്ല കൈയടി. കൺഗ്രാറ്റുലേഷൻസ് ചേട്ടാ. ഭീമൻ രഘു ചേട്ടാ ഒന്ന് ഇവിടെ വരാമോ? ഭീമൻ രഘു ചേട്ടാ, ഭീമൻ രഘു ചേട്ടാ, if I'm ഭീമൻ രഘു ചേട്ടാ ഒന്ന് ഗ്രൗണ്ടിന്റെ നടുവിലേക്ക് വരാമോ? ഒന്ന് വരാമോ? ഓക്കെ ഓക്കെ, ഭീമൻ രഘു ചേട്ടൻ നമ്മളോടൊപ്പം ചേരുകയാണ്. അടിപൊളിയായിരുന്നു ചേട്ടാ, സൂപ്പർ ആയിരുന്നു, നല്ല ഫൈറ്റ് ആയിരുന്നു. ഏതോണ്ട് ഇഞ്ചോട് ഇഞ്ചോട് തന്നെ പോരാട്ടമായിരുന്നു. എന്താണ് പറയുന്നത്?
പറയാനൊന്നുമില്ല, നന്നായിട്ട് വലിച്ചു. പക്ഷേ അതിനകത്തൊരു നമുക്കെന്താ പറയുന്നൊരു പുള്ളിങ്ങിൽ നമ്മൾ വലിക്കുന്ന സമയത്ത് നമ്മുടെ ഫുൾ വെയിറ്റ് ഒരേ ടൈമിൽ പ്ലേയേഴ്സിന് വീഴണം. അതെല്ലാവർക്കും അറിയില്ല. എന്നിട്ട് അത് സെക്കൻഡിലെ തിരികെ വേണം, തിരിഞ്ഞ് തോളെ കയറണം. പക്ഷെ അത് അറിയാവുന്നവരിട്ട് വലിച്ചാലേ പറ്റുള്ളൂ. ഇതിപ്പോൾ അറിയാവുന്നവരാരും ഇല്ല. ഞാൻ ആ പെൺകുട്ടികളൊക്കെ വെച്ച് ഇതൊരു എൻ്റർടൈൻമെൻ്റ് അല്ലേ? It's not a original fight or something, no, not like that. It's an entertainment program. I am very happy. Whatever it may be, first, second or third, no bother about that. Okay, Mammookka, Mohanlal and Suresh Gopi, ഈ മൂന്ന് പേരുമാണ് അമ്മയുടെ ഇപ്പോഴത്തെ തലപ്പത്തിരിക്കുന്നത്. അമ്മ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അമ്മയല്ലാതൊരു ദൈവമുണ്ടോ? അതിലും വലിയൊരു കോവിലുണ്ടോ? കാലം മറക്കാത്ത ത്യാഗമല്ലേ? I ആ, ഈ അമ്മ എന്ന് പറയുന്ന പോലെ ആ, ആ കാണപ്പെടുന്ന ദൈവം, ആ അമ്മ പല രീതിയിലും പല ഭാവത്തിലും രൂപത്തിലും പലരും ഉപദ്രവിച്ചു. But still we are strong എന്ന് ഈ കുടുംബ പ്രോഗ്രാം തെളിയിച്ചിരിക്കുകയാണ്. അതാണ് മോനെ വേണ്ടത്. പിന്നല്ലാതെ അതൊരു എൻ്റർടൈൻമെൻറ്റിൽ കൂടി, സ്പോർട്സിൽ കൂടി, പ്രോഗ്രാമിൽ കൂടി, കി- ഏ, കി- എന്താ എന്താ കിഡ്സിൽ കൂടി, അങ്ങനെ ഓരോരോരോ പ്രോഗ്രാം വെച്ച് നടത്തും. അത് വിജയിക്കുകയും ചെയ്യും. മുമ്പോട്ട് ഈ പറഞ്ഞ ഇവരൊക്കെ തന്നെ അമ്മ ഭരിക്കുകയും ചെയ്യും.
My G Future Ajmi presents Amma Kudumba Sangamam in association with Goodspeed, Migration and Study Abroad Experts, Jain, deemed to be University and Maharani Wedding Collections, powered by D Group.
Ajmi chakki fresh atta കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട, കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.
Chicken കറിയാ?
ഒന്ന് കഴിച്ചു നോക്കിയേ.
സ്പെഷ്യൽ ചിക്കൻ കറിയാണല്ലോ. അജ്മി ചിക്കൻ മസാല വിളമ്പാം ചിക്കൻ കറിയുടെ നല്ല സ്പൈസി വിശേഷം.